ഹലോ ഓൾ, എല്ലാവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ സ്റ്റാറ്റിക് സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് ടു അഥവാ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു തസ്തികയിലേക്കുള്ള പി എസ് സി നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഇപ്പോൾ ലൈവാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഈ മാസം ജനുവരി ഇരുപത്തി ഒൻപത് വരെ ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനും സാധിക്കും. അപ്പോൾ ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്തിട്ട് ഓൾറെഡി പ്രിപ്പറേഷൻ തുടങ്ങിയ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഉണ്ടാവും, അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടാവും. ഈ എക്സാം എഴുതാൻ പോകുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കുമായിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് എറണാകുളം ജില്ലയിലെ ഈ ഒരു എക്സാം സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് അഥവാ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ എക്സാം കഴിഞ്ഞ ഇതിനു മുമ്പ് നടന്ന പ്രീവിയസ്ലി നടന്ന എക്സാമിന് എറണാകുളം ജില്ലയിൽ നിന്നും പതിനാറാം റാങ്ക് സ്വന്തമാക്കിയ നബില മാം ആണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. മാം, ഈ ഒരു ഇന്റർവ്യൂവിലേക്ക് മാമിനെ welcome ചെയ്യാണ്.
Thank you.
അപ്പോ മാം, ആദ്യം തന്നെ മാമിന് നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് മാമിന് ഒന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
Yes, എന്റെ പേര് നബില. ഞാൻ എറണാകുളം ജില്ലയിലെ Statistical Assistant or Investigator Grade Two ആയിട്ട് കഴിഞ്ഞ തവണത്തെ എക്സാം ക്ലിയർ ചെയ്തതാണ്. ഇപ്പോ എറണാകുളം ജില്ലയിലെ കണയന്നൂർ താലൂക്കിലെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാൻ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്, ഇക്കണോമിക്സ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്. ഇപ്പോൾ കറന്റ്ലി ഇക്കണോമിക്സിൽ പി എച്ച് ഡി ചെയ്യാണ്. അപ്പോൾ അതിനിടയിലാണ് ഈ എക്സാം എഴുതി ക്ലിയർ ചെയ്തത്.
Okay ma'am, okay, thank you ma'am. അപ്പോ എന്തൊക്കെയാണ് ഈ ഏതൊരു എക്സാം എഴുതാൻ പോവുകയാണെങ്കിലും അപ്പൊ നമ്മൾ എന്താണ് ആ ഒരു ജോബിന്റെ സ്വഭാവം, അതിന്റെ നമ്മളുടെ റെസ്പോൺസിബിലിറ്റീസ് എന്താണ്, നമ്മുടെ ജോബ് റോൾ എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങളെ പറ്റി ഒരു കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടെങ്കിൽ അത് നമുക്കൊരു സെൽഫ് മോട്ടിവേഷൻ ആണ്, നമ്മളെ സ്വയം അത് ബൂസ്റ്റ് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോ എന്താണ് ഈ ഒരു ഈ ഒരു പോസ്റ്റിന്റെ ജോബ് റോൾ, നമ്മൾ എന്തൊക്കെ റെസ്പോൺസിബിലിറ്റീസ് ആണ് നമുക്ക് ഉണ്ടാവുക, എങ്ങനെയാണ് നമുക്ക് ഈ ഒരു സർവീസിൽ നമ്മുടേതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ നൽകാനായിട്ട് സാധിക്കുക എന്നതിനെ പറ്റി മാമിനൊന്ന് വിവരിക്കാം.
നമുക്ക് നമ്മുടെ നോട്ടിഫിക്കേഷനിൽ കാണുന്നത് പോലെ തന്നെ Statistical Assistant or Investigator Grade Two എന്ന് പറഞ്ഞിട്ടാണ് ഈ പോസ്റ്റ് വരുന്നത്. ഇവിടെ നമ്മൾ ഈ ജോലിയിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ എയ്തർ നമ്മൾ ഇൻവെസ്റ്റിഗേറ്റർ ആയിരിക്കും ഓർ the assistant. നമുക്ക് അങ്ങനെ ഈ രണ്ട് തസ്തികകളിലേക്കാണ് നമുക്ക് ജോലിയിലെ നമ്മൾ പ്രവേശിക്കുക. അപ്പൊ ഇതില് രണ്ടിനും രണ്ട് സ്വഭാവമാണ്. ഇൻവെസ്റ്റിഗേറ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ ഫീൽഡിൽ ആണ് നമ്മൾ ജോലി ചെയ്യുക. നമുക്ക് കൂടുതൽ ഫീൽഡ് ആയിരിക്കും, നമ്മൾ ഡേറ്റ കളക്ട് ചെയ്യുന്ന ആളുകളാണ്.
ഡേറ്റ കളക്ട് ചെയ്യുക, റിപ്പോർട്ട് ചെയ്യുക. അസിസ്റ്റന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓഫീസ് ജോലിയാണ്. ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് കിട്ടാം. ഇപ്പൊ ഞാൻ കയറിയത് അസിസ്റ്റന്റ് ആയിട്ടാണ്. എനിക്ക് ട്രിവാൻഡ്രം ഡയറക്ടറേറ്റിൽ ആദ്യത്തെ പോസ്റ്റിംഗ് വരുന്നത് അസിസ്റ്റന്റ് ആയിട്ടാണ്. അവിടെ എനിക്ക് ഓഫീസ് ജോലിയായിരുന്നു. നേരെ എന്റെ ജില്ലയിലേക്ക് വന്നപ്പോൾ എനിക്ക് അവിടെ കിട്ടിയത് ഇൻവെസ്റ്റിഗേറ്റീവ് ഗ്രേഡ് ടു ആണ്. ഇവിടെ ഞാൻ ചെയ്യുന്നത് ഡേറ്റ കളക്ഷനും ഡേറ്റ റിപ്പോർട്ടിങ്ങും ആണ്. അപ്പൊ ഇങ്ങനെ രണ്ട് തരത്തിലാണ് നമ്മുടെ ജോലി വരിക. ഇവിടെയൊക്കെ നമ്മുടെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ പറയുന്ന പോലെ തന്നെ എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡീൽ ചെയ്യുന്നത് ഡേറ്റയാണ്. ഡേറ്റ ഇൻവെസ്റ്റിഗേറ്റർമാരാകുമ്പോൾ നമ്മൾ ഡേറ്റ കളക്ട് ചെയ്യാണ്. അതിൽ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് കീഴിൽ ഒരുപാട് ലൈൻ ഡിപ്പാർട്ട്മെന്റ്സുകളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെയൊക്കെ നമുക്ക് പോസ്റ്റിങ്ങുകൾ കിട്ടാം. അവിടെയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ അസിസ്റ്റൻസ് ആയിരിക്കും. നമുക്ക് അവിടെയുള്ള ഡേറ്റ, ആ ഓരോ ഡിപ്പാർട്ട്മെന്റിനും ഡേറ്റയുണ്ട്. അപ്പൊ ആ ഡേറ്റ ഡീൽ ചെയ്യുന്നതാണ് നമ്മുടെ സെക്ഷൻ ചെയ്യാറുള്ളത്. അപ്പോ നമ്മളിവിടെ ഇൻവെസ്റ്റിഗേറ്റർ ആവുമ്പോൾ ഫീൽഡിൽ ഇറങ്ങാണ്. ഇതിൽ ഇ ആർ എസ് എന്ന് പറഞ്ഞിട്ടൊരു സ്കീമുണ്ട്. കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട സെൻട്രൽ ഗവൺമെന്റിന്റെ സ്കീമാണ്. ആ സ്കീമിന്റെ കീഴിലായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് വർക്ക് ചെയ്യുന്നത്. ആ സ്കീമിലാണ് നമ്മൾ ചെയ്യുക. കൃഷിയുമായിട്ട് ഇപ്പൊ ഓരോ സ്ഥലത്ത് ഓരോ സോണുകൾ നമുക്ക് തരും. ആ സോണുകളിൽ എത്രത്തോളം കൃഷിയുണ്ട്, അതുപോലെ തന്നെ മരങ്ങൾ എന്തോരം ഉണ്ട്, ഓരോ ഹൗസ് ഹോൾഡുകളിലെ കൃഷി എത്രത്തോളം ഉണ്ട്. ഇപ്പൊ നമ്മുടെ കോർപ്പറേഷനൊക്കെ വരുമ്പോൾ ഹൗസ് ഹോൾഡുകളിൽ ചെറിയ രീതിയിലുള്ള ഇതൊക്കെ ആയിരിക്കും. അതെല്ലാം നമ്മൾ റിപ്പോർട്ട് ചെയ്യും. കാരണം ഇതെല്ലാം നമ്മുടെ സ്റ്റേറ്റ് ഇൻകം കാൽക്കുലേഷനും നാഷണൽ ഇൻകം കാൽക്കുലേഷനും ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ ഔട്ട്പുട്ട് മെത്തേഡിലൊക്കെ നമ്മൾ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളെ പ്രൈമറി സെക്ടറിന്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഈ ഒരു കൃഷി അല്ലെങ്കിൽ അതിൽ നിന്ന് എന്തോരം കിട്ടുന്നുണ്ട് എന്നൊക്കെ ഉള്ളതാണ്. ഇപ്പൊ ഈച്ച് ആൻഡ് എവറി ഹൗസ് ഹോൾഡിലും സെൽഫ് കൺസംഷന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും നമ്മൾ ആ ഗുഡ്സിനെ ആ നമുക്ക് കൃഷി ചെയ്യുന്നത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫീൽഡിൽ നിന്ന് ഇങ്ങനെയുള്ള ഡേറ്റകൾ കളക്ട് ചെയ്യുക, അത് റിപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പ്രൈസ്, മാർക്കറ്റിൽ അന്നന്ന് വരുന്ന വില വ്യത്യാസം എത്രത്തോളം ഉണ്ട്. നമ്മൾ ഈ റേഡിയോയിലൊക്കെ കമ്പോള വില നിലവാരം അങ്ങനെ പറഞ്ഞിട്ട് കേൾക്കാറുണ്ട്, അതുപോലെ പത്രത്തിൽ വരും. അപ്പൊ ഇതെല്ലാം കളക്ട് ചെയ്യുന്നത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ആണ്. അത് കളക്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്യുക. അതിനുശേഷം അത് റിപ്പോർട്ടായിട്ട് വരികയും ചെയ്യും. പിന്നെ ഇൻഡസ്ട്രീസിന്റെ ഔട്ട്പുട്ട് അതും നമ്മൾ കളക്ട് ചെയ്തിട്ട് I I P index ആയിട്ട് അതിനും, അപ്പൊ ഇതിന് ഇതൊക്കെ കളക്ട് ചെയ്യുക. അതിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കളക്ഷൻ നടക്കുന്നത് പല ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ആണ് ഇത് കളക്ട് ചെയ്യുക. അപ്പോ ഇതാണ് നമ്മുടെ ഇൻവെസ്റ്റിഗേറ്റേഴ്സിന്റെ ജോബ് എന്ന് പറയുക. അസിസ്റ്റന്റ് ആവുമ്പോൾ ഈ കളക്ട് ചെയ്യുന്ന ഡേറ്റ വരുമ്പോൾ നമ്മൾ അത് എൻറ്റർ ചെയ്യുക, അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പൊ അവിടെ നമ്മുടെ മേലുദ്യോഗസ്ഥർ പറയും, അവർ ചെയ്യുന്ന വർക്കിനെ നമ്മൾ അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ജോബ്. ആകുമ്പോൾ ഓഫീസ്, പക്ക ഓഫീസ് ജോലിയാണ്. ഇൻവെസ്റ്റിഗേറ്റേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഫീൽഡ് വർക്കാണ് കൂടുതലായിട്ട് വരിക.
Okay ma'am, thank you so much. അപ്പോൾ മാം, സാധാരണ ഈ ഇതുപോലുള്ള ഉദ്യോഗാർത്ഥികളുടെ ഒരു ജനറൽ ആയിട്ടുള്ള ഡൗട്ടാണ്. നമ്മൾ ഈ എക്സാം എഴുതി നമ്മൾ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ, നമുക്ക് അഡ്വൈസ് ലഭിച്ചു കഴിഞ്ഞാൽ, നമുക്കൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ആയിട്ടാണോ ഇൻവെസ്റ്റിഗേറ്റർ ആയിട്ടാണോ ജോബ് ലഭിക്കുക, നമുക്ക് ആദ്യം എന്തായിട്ടാണ് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുക എന്ന് എല്ലാവരുടെയും ജനറലി ഒരു ഡൗട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് തീരുമാനിക്കുന്നത്, എന്തിന്റെ ബേസിസിലാണ് തീരുമാനിക്കുന്നത്?
അത് നമുക്കത് പറയാൻ പറ്റില്ല, അതാണ് സത്യം. നമുക്കത് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല.
Okay
That depends ആണ്. ഇപ്പൊ എനിക്ക് ആദ്യത്തെ പോസ്റ്റിംഗ് ഡയറക്ടറേറ്റിലാണ് കിട്ടിയത്. അപ്പൊ എനിക്ക് ഡയറക്ടറേറ്റിൽ നമുക്ക് ഫീൽഡ് വരുന്നില്ല, അപ്പൊ അതുകൊണ്ട് എനിക്ക് അസിസ്റ്റന്റ് ആയിട്ടാണ് കിട്ടിയത്. പക്ഷെ നമ്മുടെ ജില്ലകളിൽ തന്നെയാണ് നമുക്ക് ഇതിനകത്ത് നമുക്ക് ജോലി കിട്ടുമ്പോൾ നമുക്ക് ഡയറക്ടറേറ്റിലേക്ക് നമുക്ക് പോസ്റ്റിംഗ് വരാം. നമ്മുടെ ജില്ല നമ്മൾ പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് ചിലപ്പോൾ നമ്മുടെ ആ വേക്കൻസി വരുമ്പോൾ ഒഴിവ് വരുന്നത് ഡയറക്ടറേറ്റിലാണെങ്കിൽ നമുക്ക് നേരെ ഡയറക്ടറേറ്റിലേക്കായിരിക്കും പോസ്റ്റിംഗ് വരാം. ആ സമയത്ത് നമുക്ക് അസിസ്റ്റന്റ് ആയിട്ടാണ് നമുക്ക് വരിക. പക്ഷെ നമ്മൾ പിന്നെ നമ്മുടെ ജില്ലയിലേക്ക് നമുക്ക് എപ്പോ വേക്കൻസി വരുന്നു, അവിടെ നമുക്ക് വർഷം ഇത്ര വർഷം പൂർത്തിയാക്കണം അങ്ങനെയുള്ള നിബന്ധനകളൊന്നുമില്ല. എന്ന് നമുക്ക് വേക്കൻസി ഒരു ദിവസം കഴിഞ്ഞ് വേക്കൻസി വന്നാൽ നമുക്ക് ഒരു ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ കിട്ടും. അപ്പോ അങ്ങനെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ മിക്കവാറും നമുക്ക് കിട്ടുക ഇൻവെസ്റ്റിഗേറ്റർ എന്ന് പറഞ്ഞ പോസ്റ്റ് ആണ്. ചിലപ്പോൾ നമുക്ക് ലൈൻ ഡിപ്പാർട്ട്മെന്റിലായിരിക്കാം കിട്ടുക, ഹെൽത്തിലും അത് എഡ്യൂക്കേഷനിലും അങ്ങനെ ഒരുപാട് നാൽപ്പതോളം ലൈൻ ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. അപ്പൊ അവിടെ നമുക്ക് പോസ്റ്റിംഗ് കിട്ടിയാൽ നമുക്ക് അസിസ്റ്റന്റ് ആയിരിക്കും. നമുക്ക് ആദ്യമേ പറയാൻ പറ്റില്ല ഏതായിരിക്കും, that depends. നമ്മൾ നമുക്ക് ആ സമയത്ത് എവിടെയാണോ ഒഴിവുള്ളത് നമുക്ക് അല്ലാതെ ആദ്യം ഇൻവെസ്റ്റിഗേറ്റർ ആയിട്ട് പിന്നെ അസിസ്റ്റന്റ് ആവുക, അല്ലെങ്കിൽ ആദ്യം അസിസ്റ്റന്റ് ആയി പിന്നെ ഇൻവെസ്റ്റിഗേറ്റർ ആവുക, അങ്ങനെയുള്ള ക്രൈറ്റീരിയ ഒന്നുമില്ല. നമ്മൾ ഇത് നമ്മുടെ ആ ഇതിൽ പറയുന്ന പോലെ അസിസ്റ്റന്റ് ഓർ ഇൻവെസ്റ്റിഗേറ്റർ, ഇതിൽ ഏതിൽ വേണമെങ്കിലും നമുക്ക് പോസ്റ്റിംഗ് കിട്ടാം.
okay okay ma'am, thank you ma'am. അപ്പോൾ നമുക്ക് സാധാരണ ഒരു ഒരു ഡിസ്ക്രിപ്റ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരിക്കലും നമ്മൾക്ക് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനെ അപ്രോച്ച് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അതിന് കുറച്ചുകൂടെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തേ പറ്റുള്ളൂ. നമ്മളെ പഠനത്തിലായാലും നമ്മൾ കുറെ കാര്യങ്ങൾ കൂടെ എക്സ്ട്രാ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. കാരണം കൃത്യമായിട്ട് നമുക്ക് കട്ട് ഓഫ് എത്രയാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എല്ലാം അൺപ്രഡിക്റ്റബിൾ ആണ്. എത്ര പേര് എക്സാം എഴുതുന്നുണ്ട്, അതിൽ എത്ര പേര് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരുപാട് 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 ഫാക്ടേഴ്സ് ആ ഒരു അഡ്വൈസ് ലഭിക്കുന്നത് വരെയുള്ള നമ്മൾ പ്രോസസ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോ ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ട് മാമിന്റെ ഒരു പഠന രീതി എങ്ങനെയാണെന്ന് അറിഞ്ഞാൽ കൊള്ളാം.
ഞാൻ ഇത് എക്സാം വരുന്ന സമയത്ത് ഞാൻ മറ്റ് ഒരു പി എസ് സി എക്സാമിനും കൂടെ പ്രിപ്പയർ ചെയ്യും. ഞാൻ പൊതുവെ ഒരുപാട് പി എസ് സി എക്സാം എഴുതാത്ത ഒരാളാണ്. സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ടുള്ള എക്സാമുകൾ മാത്രമാണ് എഴുതിക്കൊണ്ടിരുന്നത്. അപ്പോ ഞാൻ ആ സമയത്ത് അസിസ്റ്റന്റ് പ്രൊഫസറിന്റെ എക്സാമും കൂടെ പഠിക്കുന്ന ഒരു ടൈമായിരുന്നു. അപ്പൊ എന്റെ സബ്ജക്റ്റിൽ എനിക്ക് അത്യാവശ്യം കാര്യങ്ങൾ ആ സമയത്ത് അറിയാം. പിന്നെ തിരക്കും, ഞാൻ കോളേജിൽ ഗസ്റ്റ് ലെക്ചർ ആയിരുന്നു, പി എച്ച് ഡിക്ക് പ്രിപ്പയർ കയറാനുള്ളൊരു എൻട്രി എക്സാം അങ്ങനത്തെ സമയമായിരുന്നു. അപ്പൊ നല്ല ടൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയത്താണ് ഇതിന്റെ പ്രിപ്പറേഷന് പോയത്. അപ്പൊ സബ്ജക്ട് എനിക്ക് ഞാൻ അധികം പ്രിപ്പയർ ചെയ്യേണ്ടി വന്നില്ല, കാരണം ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ഇക്കണോമിക്സ് എനിക്ക് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പൊ എനിക്ക് അവിടെ വലിയൊരു ബാലികേറാമലയായിട്ട് നിന്നിരുന്നത് സ്റ്റാറ്റിസ്റ്റിക്സും മാത്സും ആയിരുന്നു. സ്റ്റാറ്റി പിന്നെയും നമ്മൾ ഇക്കണോമിക്സിൽ പഠിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. മാത്സ് പത്താം ക്ലാസ്സിൽ വിട്ടാൽ നമുക്ക് ഈ മാത്സ് എന്ന് പറഞ്ഞാൽ വലിയൊരു കടമ്പ തന്നെയായിരുന്നു. അപ്പോ അതൊക്കെ അന്ന് എനിക്ക് തോന്നുന്നു ഇത്രയും ഇപ്പൊ നമ്മളിപ്പോ യൂട്യൂബൊക്കെ എടുത്താൽ കൂടുതൽ ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ എക്സാമിനെ പറ്റി ഒരുപാട് ഓറിയന്റേഷൻ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ എക്സാം എഴുതി അഡ്വൈസ് വന്ന് പോസ്റ്റിംഗ് കിട്ടുമ്പോഴാണ് എന്താണ് ജോലി എന്ന് വരെ മനസ്സിലാവുന്നത്.
എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ ചെന്ന് ഡയറക്ടറേറ്റിൽ ജോലിക്ക് കയറുമ്പോഴാണ് ഈ ജോലി ഇതാണ് എന്ന് അറിഞ്ഞ അറിയുന്നത്. അപ്പൊ അത്രയും ഓറിയന്റേഷൻ ഭയങ്കര കുറവായിരുന്നു ആ സമയത്ത്. സിലബസുകളൊക്കെ മാറിയ ഒരു സമയമൊക്കെ ആയതുകൊണ്ടായിരിക്കാം നമുക്ക് അത്രയ്ക്കൊരു ഓറിയന്റേഷൻ കിട്ടിയിരുന്നില്ല. ഓൺലൈനാണ് ഞാൻ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ പഠിച്ച എനിക്ക് പഠിക്കുമ്പോൾ തന്നെ ഷോർട്ട് നോട്ടുകൾ എഴുതി വെക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. അപ്പോ കോമ്പറ്റേറ്റീവ് എക്സാംസിന് അത് ഉപകാരപ്പെടും എന്നുള്ള രീതിയിൽ. അപ്പോൾ ആ ഷോർട്ട് നോട്ട്സുകൾ പെട്ടെന്ന് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറെ കാര്യങ്ങൾ അതിൽ നിന്ന് കിട്ടും. അപ്പൊ അങ്ങനെയാണ് ഈ തിയറിയൊക്കെ വളരെ ചെറുതായിട്ട് എഴുതി വെക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ടു ത്രീ ഓർ ഫോർ സെന്റൻസിലൊക്കെ എഴുതി വെക്കും. അപ്പൊ അതെല്ലാം ഒന്ന് റിവൈസ് ചെയ്തു. പിന്നെ ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചത് മാത്സിനാണ്, മാത്സും സ്റ്റാറ്റിയും. കാരണം നമ്മൾ ഒരു സബ്ജക്ട് മാത്രം അറിഞ്ഞിരുന്നുകൊണ്ട് ഈ എക്സാം എഴുതാൻ പറ്റില്ല, നമുക്ക് റാങ്ക് ലിസ്റ്റിൽ വരാനും പറ്റില്ല. നമ്മൾ ആ എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് നെഗറ്റീവ് മാർക്കുകൾ കൂടും. അപ്പൊ കൊമേഴ്സും എനിക്ക് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പൊ കൊമേഴ്സും കുറച്ച് ഫ്രീക്വന്റ് ആയിട്ട് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കി, ബാക്കി മാത്സും നോക്കി. അങ്ങനെ ഒരു ഒരു എന്റെ സബ്ജക്ട് ലാസ്റ്റ് തൊട്ട് ബാക്കിയുള്ളത് ആദ്യമേ ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഈ എക്സാമിന് പോയത്. ബാക്കി എക്സാം പോലെ അല്ല, ഇത് കുറച്ച് ടെക്നിക്കൽ എക്സാം ആയതുകൊണ്ട് തന്നെ നമുക്ക് സബ്ജക്ട് നല്ല രീതിയിൽ പഠിച്ചാൽ മാത്രമാണ് ക്ലിയർ ചെയ്യാൻ പറ്റുന്നത്.
അപ്പൊ ഇങ്ങനെ ഓവർലാപ്പ് ഇപ്പൊ നമുക്ക് പ്രധാനമായിട്ട് സിലബസിൽ വരുന്നത് മാത്തമാറ്റിക്സ്, സ്റ്റാറ്റ്, കൊമേഴ്സ്, എക്കണോമിക്സ് ആ നാല് സബ്ജക്റ്റ് ആണ് കോർ സബ്ജക്ട് ആയിട്ടുള്ളത്. പുതിയൊരു സബ്ജക്ട് അപ്ഡേറ്റഡ് ആയിട്ടുള്ള സിലബസ് ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ ഇനി അത് വരുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഇത് ജി കെയുടെ കാര്യത്തിലൊക്കെ ഇനി ഒരു ക്ലാരിഫിക്കേഷൻ ഇനി വരാനുണ്ട്, ഇനി എഴുതാ എക്സാം എഴുതാൻ പോകുന്നവർക്ക്. അപ്പൊ എന്തായാലും നമുക്ക് എന്തായാലും ഏറ്റവും മിനിമം ഒരു രണ്ട് സബ്ജക്റ്റിലൊക്കെ ആയിരിക്കും നമുക്ക് മാസ്റ്ററി ഉണ്ടാവുക. അപ്പൊ ബാക്കിയുള്ള രണ്ട് സബ്ജക്ട് എന്തായാലും നമുക്ക് ആബ്സല്യൂട്ട്ലി അൺനോൺ ആയിട്ടുള്ള രണ്ട് സബ്ജക്ട് ആയിരിക്കും.
അതെ
അപ്പോൾ ഒരുപാട് ടൈം കൺസ്യൂം, അപ്പോൾ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് ഹെൽപ്പ് സീക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ കുറെ കൂടെ ടൈം എഫക്റ്റീവ് ആയിട്ട് മാനേജ് ചെയ്യാനും കുറെ കൂടെ ടൈം നമുക്ക് സേവ് ചെയ്യാനും പറ്റുമായിരുന്നു അല്ലേ?
അതെ, കാരണം നമുക്ക് അവര് നോട്ട്സ് ഒക്കെ തരുമല്ലോ, അവര് ക്ലാസ്സുകൾ അപ്പൊ നോട്ട്സ് തരും.
ആ ഓക്കെ.
ഇപ്പൊ നമ്മൾ ഇത് കണ്ടുപിടിച്ച് പോവേണ്ട അവസ്ഥ. ഇപ്പൊ ഇപ്പൊ ടൈം സേവ് ചെയ്യാനായിട്ട് അത് വളരെയധികം ഉപകാരപ്പെടും.
മാം, പ്രിപ്പറേഷൻ സമയത്ത് തന്നെ നമ്മൾ വീഡിയോ ഒക്കെ എന്തെങ്കിലും സെഷൻസ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നോട്ട്സ് മേക്ക് ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു മാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എത്രത്തോളം മാമിന്റെ പ്രിപ്പറേഷനിലും റിവിഷൻ സമയത്തും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
ആ യെസ്, അതെനിക്ക് വളരെയധികം ഹെൽപ്ഫുൾ. അതെനിക്ക് ഞാൻ പറഞ്ഞു, ഞാൻ കോളേജ് കാലം തൊട്ടേ അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ എനിക്കത് എന്നും അത് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. അപ്പൊ അതുകൊണ്ട് ഏതൊരു എക്സാമിന് അല്ലെങ്കിൽ ഏതൊരു വീഡിയോ കണ്ടാലും ഞാൻ ആ നോട്ട്സുകൾ ചെറിയ ചെറിയ നോട്ട്സുകളായിട്ട് എഴുതി വെക്കുക. അത് നമുക്ക് പിന്നെ എക്സാമിന്റെ രാവിലെ, ഞാൻ എക്സാമിന്റെ രാവിലെ ഒന്നും പടപടെ പഠിക്കുന്ന ഒരാളല്ല. ആ റിവിഷൻ മാത്രം, ഷോർട്ട് നോട്ട് മാത്രം നോക്കി പോകുന്ന ഒരാളാണ്. പിന്നെ രാവിലെ ഇരുന്ന് പഠിക്കലൊന്നുമില്ല. ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് പോകണം എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അപ്പോ നമ്മൾ ആ ബുക്ക് അതൊന്ന് എടുത്ത് നോക്കിയാൽ മതി, നമ്മുടെ എല്ലാം നമ്മുടെ മൈൻഡിലേക്ക് പെട്ടെന്ന് കടന്നു വരും. അപ്പൊ അതിന് ഭയങ്കര ഹെൽപ്ഫുൾ ആണ് ഈ കുഞ്ഞു കുഞ്ഞു നോട്ട്സുകൾ. നമ്മൾ ചെറിയ ഷോ വളരെ ഷോർട്ടായിട്ട് നോട്ട്സുകൾ എഴുതി വെക്കുന്നത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും.
അപ്പൊ മാം മാം തന്നെ കഴിഞ്ഞ മുൻപത്തെ ചോദ്യത്തിൽ പറയുണ്ടായി, അപ്പോ നമുക്ക് അറിഞ്ഞൂടാത്ത സബ്ജക്റ്റുകൾക്ക് പ്രൊഫഷണൽ ഹെൽപ്പ് സീക്ക് ചെയ്തിരുന്നെങ്കിൽ ഒരുപാട് ടൈം നമുക്ക് സേവ് ചെയ്യാമായിരുന്നു എന്ന് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു സമയത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, ഇനി എക്സാം എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എത്രത്തോളമായിരിക്കും ഒരു കോച്ചിങ് അല്ലെങ്കിൽ ഒരു ഗൈഡൻസിന്റെ, ഒരു റൈറ്റ് മെന്ററിന്റെ സഹായത്തോടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവാണെങ്കിൽ അത് എത്രത്തോളം അവരെ ഹെൽപ്പ് ചെയ്യും, എത്രത്തോളം ഒരു കോച്ചിങ്ങിനും ഒരു ഗൈഡൻസിനും ഒക്കെ ഇമ്പോർട്ടന്റ്, എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് ഉണ്ടാവുക?
ഗൈഡൻസ് എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം ഇത് ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ആണ്, ഒരുപാട് പേര് കോമ്പീറ്റ് ചെയ്യുകയാണ് ഇവിടെ. നമ്മൾ യൂണിവേഴ്സിറ്റി എക്സാം ഒക്കെ അപ്രോച്ച് ചെയ്യുന്ന പോലെ നമുക്ക് ഒരിക്കലും ഇത് അപ്രോച്ച് ചെയ്യാനായിട്ട് പറ്റില്ല. ഇപ്പോ ബാക്കിയുള്ള ആളുകളും പഠി എക്സാം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, എക്സാം എഴുതുന്ന ഓരോരുത്തരും ഇത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് എഴുതുന്നത്. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ ലെവൽ ഭയങ്കര കൂടുതലായിരിക്കും. പിന്നെ ഈ ഒരു എക്സാം എന്ന് പറയുമ്പോൾ നമുക്ക് പലപ്പോഴും ബാക്കിയൊക്കെ എക്സാമുകൾ പോലെ നമുക്ക് ഈ റാങ്ക് ഫയലോ അങ്ങനെയൊന്നും നമുക്ക് കിട്ടില്ല. ഇത് നമുക്ക് കറക്റ്റ് ആയിട്ട് ഇതിന്റെ സബ്ജക്ട് എക്സ്പേർട്ടുകൾ തന്നെ ക്ലാസ്സുകൾ എടുത്ത് അത് പഠിക്കുക തന്നെയാണ് ഇതിനകത്തുള്ള ഏക ഒരു നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്കൊരു കോച്ചിങ് സെന്റേഴ്സ് ആകുമ്പോൾ അവർ അതനുസരിച്ച് സിലബസുകൾ ഫോം ചെയ്ത് ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്ത് നമുക്കറിയാത്ത സബ്ജക്റ്റ് കൂടെ നമുക്ക് പിന്നെ നമുക്ക് അറിയുന്നതൊന്ന് റിവൈസ് ചെയ്യുകയും ചെയ്യാം. അപ്പോ അത് ഭയങ്കര നല്ലൊരു ഹെൽപ്ഫുൾ ആയിരിക്കും ഒരു കോച്ചിങ് സെന്റേഴ്സിനെയോ അല്ലെങ്കിൽ അവരുടെ ഗൈഡൻസ് എടുക്കുന്നത് നല്ലതായിരിക്കും.
ഓക്കെ ഓക്കെ മാം, thank
നമ്മുടെ സമയം സേവ് ചെയ്യാനായിട്ട് അത് ഹെൽപ്പ് ഹെൽപ്ഫുൾ ആയിരിക്കും.
ആ അതെ അതെ അതെ. അപ്പോ നമ്മള് സിലബസ് അത്യാവശ്യം നല്ല സിലബസ് ആണ്. അപ്പൊ ആ സിലബസ് കവർ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ റിവിഷൻ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടോ ഒരിക്കലും നമ്മുടെ എക്സാം, നമ്മുടെ റാങ്ക് ഒരുപക്ഷെ നിർണ്ണയിക്കുന്നത് നമ്മുടെ ആ എക്സാം ഹാളിൽ ഇരിക്കുന്ന വളരെ കുറച്ച് സമയത്തിൽ നമ്മൾ എങ്ങനെ നമ്മൾ ചിന്തിക്കുന്നു, എങ്ങനെ പെർഫോം ചെയ്യുന്നു, അതിനെപ്പറ്റി ആ ഒരു സമയം, ആ ഒരു ഒന്നര മണിക്കൂറായിരിക്കും തീർച്ചയായിട്ടും നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്നത്. അപ്പോ അവിടെ ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ അവിടെ ഒരു സ്പീഡ്, കുറച്ചുകൂടെ നമ്മൾ പ്രിസിഷൻ നമ്മുടെ ആൻസർ റൈറ്റിംഗിൽ കൊണ്ടുവരാൻ, തെറ്റുകൾ വരാതിരിക്കാനായിട്ട് പീരിയോഡിക് ആയിട്ട് നമ്മൾ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നതും മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്നതൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആണ് എന്ന് മുൻപത്തെ മുൻവർഷങ്ങളിൽ ഇങ്ങനെ കിട്ടിയ ഉദ്യോഗാർത്ഥികളും ധാരാളമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ മാമിന് എന്താണ് അതിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം? എത്രത്തോളമാണ് മോക്ക് ടെസ്റ്റിന്റെയും അല്ലെങ്കിൽ ഒരു ടോപ്പിക് വൈസ് അസസ്മെന്റിന്റെ ഫീഡ്ബാക്കോട് കൂടിയ ഒരു ഒതന്റിക് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റ് അല്ലെങ്കിൽ ടോപ്പിക് വൈസ് അസസ്മെന്റിന്റെ ഒക്കെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട് ഇതുപോലൊരു എക്സാം നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ?
നമുക്ക് മോക്ക് ടെസ്റ്റുകൾ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. കാരണം ആ ഒരു ഒന്നര മണിക്കൂറാണ് നമ്മുടെ ആ ഒരു നമ്മുടെ ലൈഫിനെ തന്നെ മാറ്റുന്ന ഒരു ജോലി, ഒരു സർക്കാർ ജോലി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. അപ്പൊ ആ ഒരു ഒന്നര മണിക്കൂർ നമുക്ക് എത്രത്തോളം എഫക്റ്റീവ് ആയിട്ട് അത് ആൻസർ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. അപ്പൊ അതിന് അന്ന് രാവിലെ പോയി എക്സാം എഴുതുന്നതിനേക്കാൾ നല്ലത് ഇതിനു മുന്നേ നമ്മൾ കുറെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളത്. നമുക്ക് ആ സമയം, നമുക്ക് എവിടെയാണ് സമയം പോകുന്നത്, ഏത് ക്വസ്റ്റ്യൻ വരുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് സമയം അവിടെ പോകുന്നത്, നമ്മൾ എവിടെയാണ് നമുക്ക് ഡ്രോബാക്സ് ഉള്ളത്, അത് മനസ്സിലാക്കാനായിട്ട് ഒരു മോക്ക് ടെസ്റ്റുകൾ അതുപോലെ തന്നെ ഫീഡ്ബാക്കോട് കൂടിയുള്ള മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും.
ഓക്കെ ഓക്കെ നമ്മുടെ ഗ്യാപ്സ് മനസ്സിലാക്കാനായിട്ടൊക്കെ അത് ഒരുപാട് ഹെൽപ്ഫുൾ ആയി.
അതെ അതെ നമുക്ക് എവിടെയാണ് നമ്മുടെ ഗ്യാപ്പ്, അല്ലെങ്കിൽ നമുക്ക് എവിടെയാണ് ഒരു നെഗറ്റീവ് വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് എവിടെയാണ് കൂടുതൽ, ഇപ്പൊ മാത്സ് ഒക്കെ ആകുമ്പോൾ കൂടുതൽ നമ്മൾ ചെയ്ത് നോക്കേണ്ട ക്വസ്റ്റ്യൻസ് ഒക്കെ വരും. അപ്പോൾ അതിനൊക്കെ നമുക്ക് എത്ര സമയം വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ time management is very important ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള മോക്ക് ടെസ്റ്റുകൾ ഹെൽപ്ഫുൾ ആയിരിക്കും.
ഓക്കെ മാം, അപ്പോ ഇനി ഉദ്യോഗാർത്ഥികൾ കാത്തിരി ഇനി നമുക്ക് മുന്നിൽ ധാരാളം ഉദ്യോഗാർത്ഥികൾ ഇങ്ങനെ ഈ ഒരു പരീക്ഷയ്ക്കായിട്ട് കാത്തിരിക്കുന്നുണ്ട്. കാരണം ആ ഒരു ഇത് വന്ന ശേഷം, ആ ഒരു എക്സാം കഴിഞ്ഞ ശേഷം ഇനി നടക്കാനിരിക്കുന്ന അടുത്ത എക്സാമിൽ ധാരാളം ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോ അവർക്ക് കൊടുക്കാനുള്ള എന്തെങ്കിലും ടിപ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും അഡ്വൈസുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അഡ്വൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ്. വലിയൊരു ബുദ്ധിമുട്ടുള്ള, നമ്മൾ സിലബസ് കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണ്. നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സൊസൈറ്റി അല്ലെങ്കിൽ നമ്മുടെ ഇക്കോണമിക്ക് വേണ്ടി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഈ ജോലിയിലൂടെ ചെയ്യാനായിട്ടും പറ്റും. നമ്മുടെ നാഷണൽ ഇൻകം സ്റ്റേറ്റ് ഇൻകം ഒക്കെ വരുമ്പോൾ നമുക്കും പറയാം ഞങ്ങളുടെ ഒരു കോൺട്രിബ്യൂഷൻ ഇതിനകത്ത് ഉണ്ട് എന്ന് പറയാം. അപ്പൊ അങ്ങനെ ഒരു ഒരു ജോലിയാണ് നമ്മുടേത്. അപ്പൊ അതിലേക്ക് നമുക്ക് കയറാനുള്ള കാര്യം ഈ എക്സാം ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. നല്ല രീതിയിൽ പഠിക്കുക. അത് സമയം മാറ്റി നമ്മുടെ സബ്ജക്ട് ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്കറിയാത്ത സബ്ജക്റ്റുകൾ ആദ്യം പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ ഇക്കണോമിക്സ് പഠിച്ച ഒരാളാണെങ്കിൽ മാത്സും സ്റ്റാറ്റിയും ആദ്യം പഠിക്കുക, അല്ലെങ്കിൽ മാത്സ് പഠിച്ച ഒരാളാണെങ്കിൽ ഇക്കണോമിക്സും കൊമേഴ്സും ആദ്യം എടുക്കുക. അപ്പൊ അതങ്ങ് തീർത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സബ്ജക്ട് അല്ല, നമ്മുടെ കയ്യിൽ എന്തായാലും ഡിഗ്രിയോ പി ജിയോ കഴിഞ്ഞ ആൾക്കാരാകുമ്പോൾ നോട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അത് നമുക്ക് പിന്നെ ആദ്യം നമുക്ക് അറിയാത്ത സബ്ജക്ട് കൂടുതൽ, അല്ലാതെ എനിക്ക് ഇത് രണ്ടും അറിയാം അതുകൊണ്ട് ഞാൻ മറ്റേത് പഠിക്കുന്നില്ല എന്നൊരു ചിന്ത വരരുത്. നാല് സബ്ജക്റ്റും നമുക്ക് രണ്ടെണ്ണം നമുക്ക് നല്ല രീതിയിൽ അറിയാം, ബാക്കി രണ്ടും കുറച്ചെങ്കിലും നമ്മൾ പഠിച്ചിട്ട് തന്നെ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുക, റിവൈസ് റിവിഷൻ നടത്തുക, റിവൈസ് ചെയ്യുക, മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. ടൈം നമുക്ക് എവിടെയാണ് കൺസ്യൂം ചെയ്യുന്നത് അല്ലെങ്കിൽ എവിടെയാണ് നമുക്ക് ടൈം പോകുന്നത്, നമ്മുടെ ഡ്രോബാക്സ് എവിടെയാണെന്ന് ആദ്യമേ കണ്ടുപിടിക്കുക. ഏർലി പ്രിപ്പറേഷൻ ആണ് എപ്പോഴും നല്ലത്. നമ്മൾ ആ ലാസ്റ്റ് മൊമെന്റ് പ്രിപ്പറേഷനേക്കാളും ഏർലി പ്രിപ്പറേഷൻ ആണ് നല്ലത്. ഇത്തവണത്തെ കാൻഡിഡേറ്റ്സിന് ഒരു വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിസ്റ്റ് കഴിയുന്നതിന് മുന്നേ തന്നെ അവരുടെ നോട്ടിഫിക്കേഷൻ വന്നു ഫാസ്റ്റ് ആണ്. ഇപ്പൊ ഞങ്ങൾ എന്ന് പറയുമ്പോൾ ഇത്തിരി വർഷം കഴിഞ്ഞിട്ടാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ ഒക്കെ, നമുക്ക് ഇച്ചിരി ഒരു സമയം താമസം ഉണ്ടായിരുന്നു ഇതിന് മുന്നത്തെ ബാച്ച് കഴിഞ്ഞിട്ട്. അപ്പൊ ഇപ്പൊ ഉള്ളവർക്ക് അത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. അപ്പോ എത്രയും പെട്ടെന്ന് ജോലിയിലേക്ക് കയറുക എന്നുള്ളത് കട്ട് ഓഫ് മാത്രമല്ല, നമ്മൾ ആ ഫസ്റ്റ് റാങ്കുകളിലേക്ക്, ആദ്യ റാങ്കുകളിലേക്ക് എത്താൻ നമ്മൾ ചെയ്യേണ്ടത് സബ്ജക്ട് നല്ല രീതിയിൽ തറവായിട്ട് മനസ്സിലാക്കി ഏർലി പ്രിപ്പറേഷൻ, ഒരു ദിവസം ഇത്ര മണിക്കൂർ ഞാൻ ഇതിനു വേണ്ടി മാറ്റി വെക്കും എന്ന് വെച്ചിട്ട് തന്നെ ഇതിന് പ്രിപ്പയർ ചെയ്യുക. പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു എക്സാമിനേഷൻ ആണ്.
Okay ma'am, thank you so much. ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴും ഇനി അതിലേക്ക് ഒരു സംശയം ചോദിക്കാൻ ഇടവരാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും കവർ ചെയ്തുകൊണ്ടാണ് മാമിന്റെ ഓരോ റിപ്ലൈസും ഉണ്ടായിരുന്നത്. So thank you so much. ഈ ഒരു എന്തായാലും എനിക്ക് ഉറപ്പുണ്ട് ഈ ഒരു വീഡിയോ ഇനി എക്സാം എഴുതാൻ പോകുന്നവർക്ക് ഒരു നല്ല മോട്ടിവേഷൻ തന്നെയായിരിക്കും. അപ്പോ ഇനി ഈ ഒരു എക്സാം എഴുതാൻ പോകുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech P S സിയുടെ കൂടെ വിജയാശംസകൾ നേരുകയാണ്. Thank you so much ma'am, thank you.
Thank you.